നല്ല സിനിമ, നല്ല സിനിമ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇതിപ്പം, ഒരു 4 വർഷത്തിന് മുമ്പ് ഷൂട്ട് കഴിഞ്ഞ സിനിമയാണ്. ഒരിക്കലും പ്രതീക്ഷയില്ല. എൻ്റെ ക്ലൈമാക്സ് ഞെട്ടിച്ച് കളഞ്ഞു. ഒരു രക്ഷയില്ലാത്ത പടം, സൂപ്പർ. അത് കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. ഇത് തേക്കിൻകാട് മൈതാനിയും തൃശ്ശൂർക്കാരുടെ കഥ പറയണതാണ്. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മളൊന്നും ചിന്തിക്കാത്തൊരു ക്ലൈമാക്സാണ് വന്നേക്കണേ. അതുകൊണ്ട് ആരും നഷ്ടപ്പെടുത്തരുത്. സൂപ്പർ, അടിപൊളി.
ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് മൂവി. ജോജുവിനെ പോലീസ് വേഷത്തിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റും തന്നെ വന്നപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ കണ്ടിറങ്ങിയപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്. ഫാമിലി മൂവിയാണ്, എല്ലാവരും വന്ന് കാണുക, അടിപൊളിയാണ്. ആ അമ്മ ഇതിലൊരു വേഷം ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ വന്നത്. പക്ഷെ പടം നല്ലതാണ്, അടിപൊളി.
എന്താ വെച്ചാൽ വൈകുന്നേരങ്ങൾ തൃശ്ശൂർ റൗണ്ടിൽ ഒരുപാട് ആൾക്കാർ 56ഉം 28ഉം കളിക്കും. അതാണ് അതിനകത്ത് പ്രത്യേകത. അത് വളരെ ആവേശപൂർവ്വം കളിക്കുന്ന ഒരു കളിയാണ്. ഞാൻ തൃശ്ശൂർ 2.5 വർഷം താമസിച്ചിട്ടുണ്ട്, എനിക്കറിയാം. അപ്പോൾ അതിനെ പോലീസൊന്നും ഡിസ്റ്റർബ് ചെയ്യാറില്ല. ഒരു ഫാമിലി ഒരുപാട് ആൾക്കാർ നല്ല വാശിയേറിയ കളിയാണ്. അങ്ങനെ ഒരു കളിക്ക് ദൃക്സാക്ഷ്യമൊക്കെ വഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ തൃശ്ശൂർ ബേസ്ഡ് ഒരു ക്രൈം സ്റ്റോറി ഇതാ ഈ സിനിമയാണ്. ക്രൈം സ്റ്റോറി ആയിട്ട് വന്നേക്കുന്ന ഒരു സിനിമയാണ് ഇത്. ഫസ്റ്റ് ഹാഫ് ഒരുപാട് പുതുമുഖങ്ങൾക്കൊക്കെ അവസരം കൊടുത്തിട്ടുണ്ട്. ചെറിയ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ പ്രകടനം കാഴ്ച വച്ചിട്ടുണ്ട്. അതാണ് സംഭവിക്കുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കഥയുടെ സ്റ്റൈൽ മാറുകയാണ്. കഥ വേറൊരു തലത്തിലേക്ക് പോയി. ഒരു അന്വേഷണം, ഒരു മർഡർ അന്വേഷണം, ഇതിനെ ചുറ്റിപ്പറ്റി കഥ പോവുകയാണ്.
നല്ല മൂവി. ജോജുവിന്റെ സീൻസ് നല്ലതായിരുന്നു. ഓവറോൾ നല്ലതായിരുന്നു. ഒരു എന്താ ഒരു കുറച്ച് ക്ലൈമാക്സിൽ ഒരു സസ്പെൻസ് ഒക്കെ ഉള്ള ഒരു മൂവിയായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടം, എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന.
ആ, ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന മൂവി.
ചെറുതാണെങ്കിലും സീരിയസ് ക്യാരക്ടറൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഒരു ഹ്യൂമർ സംഭവം കൂട്ടിയത്. എല്ലാം വർക്കൗട്ട് ആയതാണ് വിശ്വാസം. നിങ്ങളാണ് പറയേണ്ടത്, നമ്മളല്ല, നമ്മൾ അഭിനയിച്ചത്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഇനിയും കാണാൻ വരാനുള്ള പ്രേക്ഷകർ.
എല്ലാവരും കാണണം. കാരണം ഇതൊരു ഭയങ്കര വലിയ പടമൊന്നുമല്ല. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റും ഇതിനകത്തുണ്ട്. ചെറിയ പടമാണ്. ചെറിയ പടത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ട തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ടത് പ്രേക്ഷകരാണ്. എല്ലാവരും തിയേറ്ററിൽ വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പടത്തിനെ സപ്പോർട്ട് ചെയ്യണം.
ഗംഭീരമായിട്ടൊരു സിനിമ കാണാൻ സാധിച്ചു. ജോസഫ് സിനിമയ്ക്ക് ശേഷം ഒരു പോലീസ് വേഷം അത് ഗംഭീരമായിട്ട് ജോയിച്ചേട്ടൻ ചെയ്തു. പിന്നെ അതുപോലെ പുതുമുഖങ്ങളായിട്ട് കുറച്ച് കുട്ടികൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, അവരെ ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ മിമിക്രി വേദിയിലൂടെ തന്നെ നമ്മളെ രസിപ്പിച്ച നമ്മുടെ അജീഷ് കോട്ടയം, അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായൊരു പ്രകടനം ഈ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് നായിക പ്രധാനമുള്ള വേഷമാണ് ചെയ്തിരിക്കുന്നത്. പാട്ടാണെങ്കിൽ ഒരു കള്ളുപാട്ടുണ്ട്, അത് അതിമനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നല്ലൊരു മൂവി, ഒരു ഫാമിലി സിനിമയാണ്, എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്.
50 കോടി അടിക്കും.
അത് പറയാൻ പറ്റില്ല, എങ്ങനെ നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട ഒരു പടമാണ്. നേരത്തെ താമര എന്നൊരു പേരിൽ ഈ സിനിമ വന്നിരുന്നു, അതിൻ്റെ പേര് മാറ്റിയിട്ടാണ് ഇങ്ങനെ പുതിയ രീതിയിൽ എത്തിയത്. എന്തായാലും ആ കാത്തിരിപ്പിനൊടുവിൽ ഒരു വിജയം കൈവരിച്ചു. നല്ല മൂവി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ജോജു ജോർജ് എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ ജോജു ചേട്ടൻ ഇതിനകത്തൊരു പോലീസ് വേഷമാണ് ചെയ്തിരിക്കുന്നത്.
ജോജു ജോർജ് എങ്ങനെയുണ്ടായിരുന്നു പടത്തിൽ?
നമ്മൾ ജോസഫ് മൂവിയില്ലേ, അതിനുശേഷം ഒരു പോലീസ് വേഷം ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. നന്നായിട്ട് ചെയ്തു, നല്ല പ്രകടനമാണ്. എല്ലാവരും അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കലാഭവൻ നവാസ്ക പ്രത്യേകിച്ച് പറയുന്നത് പറഞ്ഞാൽ ഇക്കാടെ ഒരു വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. നല്ല മൂവി, എല്ലാവരും അടിപൊളി.
ഋതു എന്ന് പറഞ്ഞ കഥാപാത്രമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ അതിൽ ഭയങ്കര സ്ലിം ആയിരുന്നു. എന്നെ അങ്ങനെ കണ്ടാൽ ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ കുറെ വണ്ണമൊക്കെ വെച്ചു. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും മൂവിയൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.